അപ്പൊ ഞാൻ അങ്ങനെയാണ് ഇതിനെ കാണുന്നത് ഞാൻ ആദ്യമായിട്ട് ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യത്തോടു കൂടി ഓടി നടക്കുന്ന സമയത്ത് എന്റെ ഒരു സുഹൃത്ത് മരണപ്പെട്ടു ആദ്യം പ്രായമൊന്നും ചെല്ലാതെ അപ്പൊ എനിക്കൊരു ഭയം തട്ടി ചുമ്മാതൊന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് അങ്ങനെ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുന്ന സമയത്താണ് ഞാൻ എല്ലാം ഓക്കെ എനിക്കൊരു പ്രശ്നവുമില്ല അപ്പൊ എല്ലാം ഓക്കെ എന്ന് കേട്ടപ്പോ എനിക്ക് ഇവിടെ ഒരു ചിലരും മഴ പോലെ ഉണ്ടാവും അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു തടിപ്പ് പോലെയുണ്ട് ഡോക്ടർ അതെന്താണെന്ന് നോക്കിയാൽ അപ്പൊ പറയാം അതൊന്നും പ്രശ്നമൊന്നുമില്ല വേദന ഒന്നുമില്ല ഗ്രോത്ത് ഒന്നുമില്ല ഓക്കെ അപ്പൊ ഞാൻ പറയുന്ന പിന്നെ അത് റിമൂവ് ചെയ്യാൻ കുറെ നാളായിട്ടിരിക്കുന്നു റിമൂവ് ചെയ്തേക്കാന്ന് പറഞ്ഞു അങ്ങനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഡോക്ടറിനോട് ചോദിച്ചു നിങ്ങൾ ഇത്രയും ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ട് ചോദിക്കുക വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചുമ്പോ അത് പൈ ഓപ്സ് ചെയ്യുന്നു ചെയ്തേക്കാം അതോട് അറിഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആണ് ഞാൻ പറയുന്നത് ഓക്കെ ചെയ്തേക്കാം പക്ഷെ റിസൾട്ട് വാങ്ങിക്കണമെന്നും ഞാൻ പോയില്ല കാരണം എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് ക്യാൻസർ ഒന്നും വരത്തില്ല നമ്മളിവിടെ ഇരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകൾ ചിന്തിക്കുന്നത് ഇതൊന്നും നമുക്ക് വരാത്ത അസുഖങ്ങളാണെന്നാണ് വെറുതെയാണ് ഈ വർഷങ്ങൾ ഞാൻ പോർത്ത് സ്റ്റേജിലാണ് ഞാൻ അറിയുന്നത് ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണെന്നുള്ള കാര്യം അന്നേരം മനസ്സിലാക്കണം എനിക്ക് ഈ അസുഖം വന്നിട്ട് ഒരു ആറു വർഷമെങ്കിലും ആയിട്ടുണ്ട് ആറു വർഷമായിട്ട് ഞാൻ അലങ്കരിച്ച് ജീവിക്കുമ്പോഴും ഞാൻ നോർമൽ ആണെന്നുള്ളൊരു ചിന്തി ധാരണയിലാണ് ഓക്കെ അതറിഞ്ഞ് പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിൽ തന്നെ വിളിച്ചു നിങ്ങളുടെ റിസൾട്ട് റെഡിയാണ് വന്ന് കളക്ട് ചെയ്യാൻ അത് പോയി ഞാൻ വാങ്ങുന്ന സമയത്ത് മൊത്തത്തിൽ തകർന്നു പോയി നമ്മൾ സൂര്ഷഡ് ചെയ്താൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹിച്ചു അതിലെ രസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഇന്റെ സ്ത്രീകളുടെ ബിസിനസിന് വേണ്ടിയിട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് പലരും എന്നെ സമീപിച്ചിരുന്നു അന്ന് ഞാൻ ചെയ്ത് കൊണ്ടില്ല ഞാനത് തള്ളിക്കളഞ്ഞു അന്ന് എനിക്ക് അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല അതിനുശേഷം ഇത് അറിഞ്ഞതിന് ശേഷം ഞാൻ ക്യാൻസർ പേഷ്യന്റ് ആണ് പിന്നെ മണിപ്പാൽ ഹോസ്പിറ്റലില് പെറ്റ് സ്കാൻ ചെയ്യുന്ന സമയത്താണ് അറിയുന്നത് എനിക്ക് ഏഴടുത്ത് സ്പ്രെഡ് ആയിട്ടുണ്ട് ഫോർത്ത് സ്റ്റേജ് ആണെന്ന് മനസ്സിലാകുന്നത് പോളിക്കുലർ ലിംഫോമ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ക്യാൻസർ ആയിരുന്നു അതിനുശേഷം ലിസ്ലി ക്രൂ ആണ് പിന്നെ ഞാൻ അമേരിക്കയിലുള്ള എന്റെ അടിയോട് സംസാരിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞു ഡോക്ടർ ഒക്കെ സംസാരിച്ചിട്ട് പറഞ്ഞു ഇത് പേടിക്കേണ്ട കാര്യമില്ലാന്ന് നിങ്ങൾ ഇത് ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഫുസ്റ്റപ്പ് ചെയ്താൽ പറ്റും അല്ലാതെ ഇമ്മ്യൂണിറ്റിയുടെ പ്രോബ്ലം കൊണ്ടാണ് ബെറീസ് കഴിച്ചാൽ നല്ലതാണ് എന്നൊക്കെ അറിയുന്ന സമയത്താണ് ലെസ്ലി ത്രൂ ഞാൻ ഇൻഡസിടെ ഐപഡ്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കഴിക്കാനായിട്ടും ഉപയോഗിക്കാനായിട്ടും ഇടയാവുന്നത് പക്ഷെ എനിക്ക് പന്ത്രണ്ട് കീമോയും ഇരുപത്തി റേഡിയേഷനും വേണമെന്നാണ് ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എന്നോട് ഡോക്ടർ ആവശ്യപ്പെട്ടത് പക്ഷെ ഞാൻ തിരുവനന്തപുരം ആർ സി സിയിലാണ് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നത് ദൈവത്തിന്റെ കൃപ കൊണ്ട് ഞാൻ പൊട്ടുകെല്ലാം ചേഞ്ച് ചെയ്തു ഐപൾസ് യൂസ് ചെയ്യാൻ തുടങ്ങി മൂന്ന് പ്രാവശ്യം കീമോ ചെയ്ത് കഴിഞ്ഞ് പെറ്റ് സ്കാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നോർമലാണ് പിന്നെ ആ കറുപ്പ് പൂർത്തീകരിക്കുമ്പോൾ മാത്രം ആറ് കീമോ ചെയ്ത് ഞാൻ നിർത്തി അതിനുശേഷം കീമോ ചെയ്തിട്ടില്ല കംപ്ലീറ്റ് ഈ നമ്മുടെ ഫുഡ് കൺട്രോളും ഈ പറയുന്ന പോലെ ഐപ്പൾസിന്റെ യൂസേജാണ് എനിക്കൊരു ലൈഫ് തിരിച്ചു തന്നത് അതിനെ ദൈവത്തിന് നന്ദി പറയുന്നു ഇതിന്റെ സേവയ്ക്ക് നന്ദി പറയുന്നു ലസ്യോടുള്ള പ്രത്യേകം അറിയിക്കുന്നു അതുമാത്രമല്ല ഇന്നിപ്പം ഏറ്റവും കൂടുതൽ ഞാൻ വിൽക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഐപ്പൾസ് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ ഞാൻ കൊടുക്കുന്നത് ക്യാൻസർ പേഷ്യൻസിനാണ് ഇതോടൊപ്പം തന്നെ എനിക്ക് നിരവധി എക്സ്പീരിയൻസ് പറയാനുണ്ട് രാംമൂർത്തി എന്നവർ താമസിക്കുന്ന ജെസി എന്ന് പറഞ്ഞൊരു ആന്റി ബ്രസ്റ്റ് ക്യാൻസർ വന്നതാണ് പുള്ളിക്കാരത്തെ ആശുപത്രി കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസം കൂടെ ജീവിക്കത്തുള്ളൂ ഡോക്ടർക്ക് അറിയാൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടൊന്നും സാധിക്കാനില്ല ഒന്നും ചെയ്യാനില്ല അങ്ങനെ ആ ഡോക്ടർ ആന്റിയോട് മാത്രം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞില്ല മൂന്ന് മാസമേ ജീവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞില്ല പക്ഷെ കൂടുതൽ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യണ്ടാന്ന് പറഞ്ഞു പക്ഷെ അവരുടെ റിലേറ്റീവിനോട് പറഞ്ഞു ഇന്നേ പോലെയാണ് സംഗതിയെന്ന് ആ അവരും എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വേറെ ട്രീറ്റ്മെന്റ് ഒന്നും ഇനി ചെയ്യാനില്ലല്ലോ ഡോക്ടർക്ക് ഇപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു പ്രോഡക്റ്റ് കൊടുത്താൽ പറഞ്ഞു അതിനുശേഷം കുറച്ച് ഡയറ്റും പറഞ്ഞു കൊടുത്തു പുള്ളിക്കാരിക്ക് ഇന്ന് മൂന്ന് വർഷമായിട്ട് ജീവിച്ചിരിക്കുക രസം തന്നെ കഴിഞ്ഞ ദിവസം പോയി പെറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരിയുടെ ശരീരത്ത് ക്യാൻസർ ഇല്ല പുള്ളിക്കാരി ടോട്ടലി സത്യമായ കാര്യമാണ് ഇന്ന് ഇപ്പം ഈ അതിനുശേഷം കോഴിക്കോട് ഇപ്പം ഈ മേഡം പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുവാണ് കോഴിക്കോടുള്ള എന്റെ ഒരു സുഹൃത്തുണ്ട് ഒരു ആർക്കിടെക്ട് ആണ് പുള്ളിക്കാരന്റെ അമ്മയുടെ വയറ്റില് ഗ്യാസ് നിറഞ്ഞു ആ ഗ്യാസിന്റെ പ്രോബ്ലം ആണ് പക്ഷെ വർഷങ്ങളായിട്ട് അവരെ ഗ്യാസിന് മരുന്ന് കഴിക്കുന്നു ട്രീറ്റ്മെന്റ് ചെയ്യുന്നു ഗ്യാസിന് യാതൊരു മാറ്റവും ഇല്ല വയർ വീർത്ത് തന്നെ ഇരിക്കും അവസാനം ഭക്ഷണം കഴിക്കാൻ വയ്യ വോമിറ്റ് ചെയ്യുന്ന പ്രശ്നം ഉണ്ടാകുക അങ്ങനെ ഭയങ്കര പ്രശ്നം വന്നപ്പോൾ അവര് മലബാർ ക്യാൻസർ സെന്ററിൽ കൊണ്ടുപോയി കാണിച്ച സമയത്ത് പറഞ്ഞു ഇത് ക്യാൻസർ ആണ് കീമോ ചെയ്യണം എത്രയും പേ അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു അപ്പൊ എന്റെ സിറ്റുവേഷൻ അറിയാവുന്നതുകൊണ്ട് എന്നെ വിളിച്ചു എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഒരു റൊണാൾഡോ ഒരു ഒരു കാരണവശാലും കീമോ ചെയ്യരുത് ഞാൻ പറഞ്ഞു ഒരു ഒരു മാസം എനിക്ക് സമയം തരാൻ പറഞ്ഞു ഒറ്റ ഒരു മാസം നിന്റെ അമ്മയും ഒരു മാസത്തേക്ക് എന്നെ വിശ്വസിച്ചിട്ടാ ഞാൻ തരുന്ന ഈ പ്രോഡക്റ്റ് കഴിക്കാൻ പറഞ്ഞു ഒറ്റ ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ അവരുടെ വയറ് റെഡ്യൂസായി ഗ്യാസ് എല്ലാം പോയി ഭക്ഷണം കഴിക്കാൻ പറ്റി മോഷണെല്ലാം ക്യൂർ ആയി ഇന്ന് വേറെ തീമോ ചെയ്തിട്ടില്ല ഇന്ന് ഹെൽത്തി ആയിട്ടിരിക്കുന്നു ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ ചോദിച്ചു നിങ്ങൾ എന്ത് മെഡിസിനാ കൊടുത്തേ ഒത്തിരി വ്യത്യാസം ഉണ്ടെന്ന് പുള്ളി പറഞ്ഞു ഇപ്പൊ കൊടുക്കുന്ന തന്നെ അപ്പാവും പറഞ്ഞു ഇതൊന്നും പറഞ്ഞില്ല ഒരു ജ്യൂസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു എന്നാൽ ആ ജ്യൂസ് തന്നെ കണ്ടിന്യൂ ചെയ്തോ ഒത്തിരി വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഐപ്പൾസ് ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ് എനിക്ക് അതുകൊണ്ട് ഞാൻ നന്ദി പറയുന്നത് ഐപ്പിൾസിനും ഇൻഡസ്ട്രീവയ്ക്കും ലെസ്റ്റിക്കും ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെയൊരു മാർഗം കാണിച്ചു തന്നെ ദൈവത്തിന് നന്ദി പറഞ്ഞു